ഹലോ അസ്ലാമലൈക്കും എച്ച് എസ് എച്ച് വുമൺസ് ഫാഷൻ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചിലപ്പോൾ ഇത് രണ്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യും അപ്പോൾ ഇന്നുള്ളത് നല്ല അടിപൊളി ഓഫർ പ്രൈസിലുള്ള നൂറ്റി തൊണ്ണൂറിൻ്റെ അടിപൊളി ടോപ്പുകളാ കേട്ടോ സാധാരണ നമ്മൾ നൂറ്റി തൊണ്ണൂറിന് കൊടുക്കൽ നോർമൽ റയോൻ്റെ ടോപ്പുകളാണ് നീ ഹെവി റയോണ് പിന്നെ റിങ്കിൾ മെറ്റീരിയൽ പിന്നെ നല്ല അടിപൊളി കോട്ടൻ്റെ മെറ്റീരിയൽ കിട്ടും അതൊക്കെ ഒന്ന് നമ്മൾ പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഏകദേശം നല്ല ടോപ്പുകളാണ് ഡെയിലി യൂസിനും പറ്റും അപ്പോൾ നൂറ്റി തൊണ്ണൂറിന് അങ്ങനത്തൊക്കെ ടോപ്പ് കിട്ടുകയെന്ന് പറയുമ്പോൾ ഈ ടോപ്പ് വരുന്നത് ലാർജ് സൈസ് ആണ് അതായത് ജസ്റ്റ് നാൽപ്പത് പതിനാറ് ഇഞ്ച് കൈയറക്കം നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്ത് കോളറിനൊക്കെ ആണ് വരുന്നത് അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് എല്ലാത്തിനും ഇപ്പം ഒന്ന് കാണിക്കുന്ന എല്ലാ ടോപ്പിനും വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ ഇതിൻ്റെ കയ്യിൽ ഇതുപോലെ അതാ ഇതുപോലെ വരുന്ന നല്ല ലൂസൊക്കെ ഉള്ള കൈ കിട്ടാ ലാർജാണ് ലാർജ് മീഡിയംകാർക്ക് യൂസ് ആവും പിന്നെ നിങ്ങൾ അളവ് പറയുമ്പോൾ നമ്മള് പിന്നെ പറഞ്ഞു പറഞ്ഞില്ല കാരണം നമ്മള് മെമ്മറി നിങ്ങൾ അളവ് പിന്നെ കറക്റ്റ് അളവിലെടുക്കുക നിങ്ങൾ നമ്മൾ എല്ലാ സാധനവും മാക്സി ആയാലും ചുരിദാറാവുന്ന അളവ് പറഞ്ഞിട്ടാണ് ഞമ്മളിത് സെയിൽ ചെയ്തത് എന്താ വെച്ചാൽ തിരിച്ച് റിട്ടേൺ ചെയ്യാത്തോണ്ടാണ് എന്നിട്ട് പിന്നെ അങ്ങോട്ട് ശേഷം കൊള്ളണില്ല അവിടെ ഇറങ്ങുന്നില്ല ഇവിടെ ഇറങ്ങി ഞാൻ പറഞ്ഞിട്ടില്ല അതിനാണ് കറക്റ്റ് അളവ് നമ്മൾ പറഞ്ഞത് അപ്പം ഇതിന്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ് നാല് കളറാണ് വരുന്നത് അടുത്ത കളറ് ഈ ഒരു കളറാണ് പിന്നെ അതൊക്കെ തന്നെ സെയിം കോളറിനൊക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് നല്ല അടിപൊളി മെറ്റീരിയൽ കേട്ടോ അതൊരു കോട്ടൺ മെറ്റീരിയൽ ആണ് കോട്ടൺ അടിപൊളി ഒരു മെറ്റീരിയൽ അംബർല ടോപ്പാണ് അപ്പം ഇതിനൊക്കെ ഡെലിവറി ചാർജ് ഉണ്ടാവട്ടെ രണ്ട് മൂന്ന് ടോപ്പ് വരെ നാൽപ്പത്തിരണ്ട് രൂപ ഡെലിവറി ചാർജ് വരുന്നൂ ഒരു അഞ്ച് ടോപ്പ് ആവുമ്പോൾ ഫ്രീ ഡെലിവറിയാണ് നൂറ്റി തൊണ്ണൂറിന് അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ള ടോപ്പ് വാങ്ങാന്ന് പറയുമ്പോ അത് നല്ല ഇതല്ലേ ഇപ്പൊ ഇതൊക്കെ കേട്ടോ കളർ വരുന്നത് ഡാഷ് കളർ ആണ് ടോപ്പ് തന്നെയാണ് കേട്ടോ അതാ നല്ല അമ്പർലാ ടോപ്പാണ് ഉണ്ട് നാല്പത്തഞ്ചോ അളവ് ഇതിന്റെ കൂടെ തന്നെ കൃത്യമായിട്ട് കേൾക്കുക പിന്നെ ഇത് പകുതി കണ്ട് സ്കിപ്പ് അടിച്ച് കണ്ടിട്ട് വന്നിട്ട് ചോദിച്ചാൽ നമുക്ക് അത് അറിയില്ല ഇനി വരുന്നത് നല്ല ഹെവി റയോൺട്ടോ നല്ല ഒരു കുറഞ്ഞ റയോണല്ല നല്ല ഒരു കട്ടിയുള്ള റയോണ് അപ്പം അതിൽ വരുന്ന ടോപ്പാണ് സ്ലിറ്റുള്ള ടോപ്പാണ് സ്ലീവ് പതിനാല് ഇഞ്ച് ലാർജ് മീഡിയ കേട്ടോ സൈസ് വരുന്നത് അപ്പം ഇതിൻ്റെ ഒരു ബോട്ടിനക്കുമായിട്ടൊരു ഇത് വരുന്ന സെൻട്രലല്ല ഒരു സൈഡിക്കാണ് ഒരു ഈ ഒരു മോഡലാണ് അപ്പം ഇതിൽ നല്ല റയോൺ കേട്ടോ കട്ടുള്ള അപ്പം ഇതിൻ്റെ ഇറക്കം വരുന്നത് നാൽപ്പത്തി മൂന്നാട്ടോ മീഡിയം ലാർജ് മീഡിയം ഓക്കെയാണ് ഓക്കെ ലാർജ് ആണ് പറ്റണത് അപ്പം അത് നോക്കിയിട്ട് എടുക്കാം നല്ല അടിപൊളി കളർ കളർച്ചാട്ടാട്ടോ ഇതിന്റെ പ്രത്യേകം പറയുന്നുണ്ട് ഇതിന്റെ ഒരു സൈഡ് ആണ് ഈ നെക്ക് വരുന്നത് ഇങ്ങനത്തെ ഒരു ഡിസൈൻ ആണ് അപ്പൊ ഈ ഒരു സ്ക്വയർ നെക്കും ബോട്ട് നെക്ക് ഡിസൈൻ ആണ്ട്ടാ അപ്പൊ ഇതൊരു യെല്ലോ ബ്ലാക്ക് ആണ് ഇപ്പ പറഞ്ഞത് ഒരു റെഡും ബ്ലാക്കും കൂടെ മിക്സിങ് ആണ് നല്ല ഭംഗി ഉണ്ട് കാണാൻ ഇപ്പൊ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാന്ന നല്ല അടിപൊളി സാധനങ്ങൾ യൂസ് ചെയ്തുകൂടാഞ്ഞിപ്പൊ പുറത്തൊക്കെ ഒന്നിങ്ങനൊരു ആശുപത്രിക്കൊക്കെ പോകണമെങ്കിലും അങ്ങനെയൊക്കെ ഇട്ടു പോവാൻ പറ്റിയൊരു ടൈപ്പ് തന്നെയാണ് റിങ്കിൾ റിൽ മെറ്റീരിയലോ നല്ല അടിപൊളി അല്ലെങ്കിൽ കട്ട് ഇണ്ട് കാണിക്കണൊക്കെ അത്യാവശ്യം കട്ട് ഇല്ലാണ്ട് റിംഗിൾ മെറ്റീരിയൽ ആണ് കോളറിനെക്കാണ് എന്താ ഇതുപോലെ ആണ് ബട്ടൺ ബട്ടൺ ഇല്ല ഇല്ലേട്ടോ ബട്ടൻ്റെ ഒരു ഷോപ്പ് കൊടുത്തിട്ടുള്ളൂ അപ്പൊ ഇതിന്റെ ലാർജ് ആണ് സൈസ് കൈയേറക്കം വരുന്നത് ഇഞ്ച് ഏർക്ക വരുന്നത് നാല്പത്തിനാല് ഇഞ്ച് കേട്ടോ അപ്പൊ ഇത് ബ്ലാക്കും വൈറ്റും ഒക്കെ കൂടെ ഒരു മിക്സിംഗ് കളറാണ് അപ്പൊ ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ വരുന്ന കേട്ടോ ഇവിടെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട് അപ്പൊ നൂറ്റി തൊണ്ണൂറിനട്ടെ ഈ ടോപ്പിനൊക്കെ റേറ്റ് ഇതിന് കളർ ചേഞ്ച് ആണ് കഴിഞ്ഞു അടുത്ത കളർ ചേഞ്ചിട്ടാണ് ഇതും കോളറിനെട്ട് തന്നെ ലാർജാണ് സൈസ് നല്ല റിംഗിൾ മെറ്റീരിയൽ ആട്ടോ വരുന്നത് സെയിം അളവന അടുത്ത കളർ ബ്ലൂ വൈറ്റും കൂടി മിക്സിങ് ഉള്ള ഇതൊക്കെ അമ്പർല ടോപ്പ് ആട്ടോ സ്ലിറ്റുള്ള നമ്മൾ സ്ലിറ്റുള്ളതെന്ന് പറയും അപ്പൊ ഈ ഒരു കളറാണ് ഒക്കെ നൂറ്റി തൊണ്ണൂറ് രൂപ ഡെലിവറി ചാർജ് അഞ്ചെണ്ണം മുതൽ ഫ്രീ ഡെലിവറിയാണ് ആണ് അഞ്ചെണ്ണം താഴെ എടുക്കുമ്പോൾ ഒന്ന് രണ്ട് മൂന്നിനൊക്കെ ഒരു ഡെലിവറി ആണ് വരുന്നത് ഇതാ മോഡലായിട്ട് എങ്ങനെ എങ്ങനെ ഒരു മോഡലായിട്ട് നല്ല റയോൺ മെറ്റീരിയൽ ആണ് സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പാണ് പതിനേഴ് ഇഞ്ച് കയ്യർക്കുണ്ട് ജസ്വിരി ഒരു നാപ്പത്തി ഒന്നൊക്കെ വരുന്നുണ്ട് അപ്പോ ലാർജ് മീഡിയം ഒക്കെ അധികം സൈസ് ചാർജ് ചെയ്യാത്തത് കൊണ്ട് ലാർജ് മീഡിയം പറ്റും ഇതിന്റെ അടിഭാഗത്ത് ഇതാ ഫ്രില്ല് വരുന്നുണ്ട് ടോപ്പ് ഇതാ ഇപ്പോഴത്തെ ടോപ്പിന്റെ അത് ഇപ്പൊ എല്ലാ ടോപ്പിനും ഇങ്ങനെ ഫ്രില്ല് വരണമുണ്ടല്ലോ പോലെ ഫ്രില്ല് വരുന്നുണ്ട് അപ്പം നൂറ്റി തൊണ്ണൂറ് മുതൊക്കെ ബെസ്റ്റ് ക്വാളിറ്റിയാണ് അപ്പം ഇതും റയോണിൽ തന്നെ അല്ല വെയിറ്റുള്ള റയോൺ ആട്ടോ നല്ല വെയിറ്റ് ഉണ്ട് റയോൺ തന്നെയാണ് നെക്കിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു സെഡുക്കൊക്കെ ആയിട്ട് ഡിസൈൻ ആണ് റൗണ്ട് നെക്കാണ് സ്ലീവിലിതാണ് അതുപോലെ ഉണ്ട് ഒരു അംബ്രല കൈ പോലെ ഒരു ഇഞ്ച് ഇഞ്ച് പതിനേഴ്ച് കയ്യറക്കുണ്ട് ി വീതി വരുന്നുണ്ട് അപ്പൊ ഒരു എക്സ് എല് ഡബിൾ എക്സ് എല് ത്രീ എക്സ് എല്ലിന്റെ അളവാണ് പക്ഷെ നമ്മള് നോക്കിയിട്ട് എടുക്കുക എപ്പോഴും ഓൺലൈനല്ല അപ്പൊ ഇതിന്റെ ഇറക്കം വരുന്ന നാപ്പത്തിനാല് സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പാണ് കേട്ടോ അപ്പൊ ഇതിന്റെ കളർ ചാട്ട് കാണിക്കാം റെഡും ബ്ലൂവും കൂടെയാണ് നല്ല ഭംഗി ഉണ്ട് ഇട്ടോ കാണാൻ ഇതിങ്ങനെ അടിപൊളിയ മെറ്റീരിയൽ കട്ടിയുള്ള മെറ്റീരിയൽ ആണ് ഇതിപ്പോൾ വാങ്ങിയിട്ട് ഒന്നാണ്ട് മേലെ കൂടി സ്റ്റിച്ച് ചെയ്താൽ ഒരുപാട് ഉപയോഗിക്കാം അടുത്ത കളറാണ് അതൊരു ഓറഞ്ചും കോഫി കളറും കൂടെ വരുന്നത് ഇപ്പം നൂറ്റി തൊണ്ണൂറിൻ്റെ ഒക്കെ അടിപൊളി ടോപ്പ് അടുത്തത് നല്ല കട്ടുള്ള റയോൺ ടോപ്പ് തന്നെയാണ് കട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ റയോൺ അല്ല കേട്ടോ അതും കൂടി കനത്തിലുള്ളതാണ് അപ്പം ഇതിൻ്റെ നെക്ക് വരുന്നത് ഇതുപോലെ ഇങ്ങനെ എന്താ ഒരു നെക്കാണ് വരുന്നത് ഒരു ബട്ടണും കൊടുത്തിട്ടുണ്ട് പിന്നെ കൈയിൻ്റെ ഇറക്കും പതിനാറാണ് അതിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി മൂന്നാണ് ലെങ്ത് നാല്പത്തി മൂന്നാണ് സ്ലിറ്റ് ഇല്ലാത്ത ടോപ്പാണ് ആണ് അപ്പൊ നല്ല അടിപൊളി ടോപ്പ് ആട്ടോ ഇതിന്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് കേട്ടോ ഇതിപ്പോ നമ്മളിപ്പോൾ വാങ്ങിയുള്ള കയ്യിൽ കിട്ടിയാലറിയാം ഇതിന്റെ ക്വാളിറ്റി എങ്ങനെയാണുള്ളത് അച്ചെണ്ണം മുതൽ ഫ്രീ ഡെലിവറി ആട്ടോ അഞ്ചെണ്ണത്തിന്റെ താഴെ വരുമ്പോ ഒന്ന് രണ്ടോ മൂന്നൊക്കെ വരുമ്പോൾ നാല്പത്തിരണ്ട് ഡെലിവറി വരുള്ളൂ എടുക്കുമ്പോ ഒന്നോ രണ്ടോ മൂന്നോ മൂന്നോക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭം അങ്ങനെ ആവുമ്പോഴാണ് എളുപ്പം അപ്പൊ നിങ്ങൾ ഇതിന് കാണുന്ന സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം കാരണം ഇതൊക്കെ ഫോട്ടോ എടുത്ത് വെക്കല് നമ്മൾ നടക്കണ കാര്യമല്ല അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത് അടിപൊളി ഒരു റയോൺ ടോപ്പ് തന്നെയാണ് കുറച്ച് കട്ടിയുള്ള റയോൺ ടോപ്പ് തന്നെയാണ് ആണ് കൈ പതിനേഴ് ഇഞ്ച് ഇറക്കുന്നുണ്ട് എക്സല് ലാർജ് അളവുണ്ട് അപ്പൊ ഇല്ലാത്ത ടോപ്പാണ് ഫ്രണ്ടില് ഓപ്പൺ വരുന്ന ടോപ്പാണ് അപ്പൊ ഇതിന്റെ റേറ്റും നൂറ്റി തൊണ്ണൂറ് അപ്പം അളവ് കറക്റ്റായിട്ട് കേട്ടിട്ട് എടുക്കട്ട കാരണം ഒരു കാരണവശാലും തിരിച്ചു കൊടുക്കൂല അളവ് കൊള്ളണില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് അങ്ങനെ പറ്റുന്നുണ്ട് ആൾ ഞമ്മളെ വെറുതെ വിളിച്ച് നമ്മൾ എത്ര നമ്മളെത്ര ക്ലാരിറ്റിയിലിട്ട് അളവ് പറയുന്നുണ്ട് ഓരോന്നിന്റെ ഓരോന്നിന്റെ അളവ് പറയുന്നുണ്ട് എന്നിട്ട് നമുക്ക് എന്ന് പറഞ്ഞു നമ്മളെ വിളിച്ചിട്ട് ചീത്ത പറഞ്ഞിട്ട് നമ്മൾ ഡെലിവറി ചാർജ് ഡെലിവറി ഫ്രീആയെന്ന് പറയുമ്പോൾ നമ്മൾ ചാർജ് കെട്ടിയിട്ട് അയക്കണം അല്ലാതെ വെറുതെ അയക്കില്ല അപ്പൊ അത് നിങ്ങൾ എങ്ങനെ ശ്രദ്ധിക്കണം അളവ് പറയുന്നുണ്ട് എല്ലാതും പറഞ്ഞിരുന്നുണ്ട് എന്നിട്ടും പിന്നെ നമ്മളെ വെറുതെ വിളിച്ചിട്ട് ചീത്ത അറിയുമ്പോൾ നമുക്ക് ഇടങ്ങാറാണ് അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക അളവ് കറക്റ്റാക്കി നോക്കിയിട്ട് എടുക്കുക ഇതാണ് അടുത്ത കളറ് കുഴപ്പാണ് നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് ഇതിൻ്റെ എക്ക് കാണിച്ച് ഇങ്ങനെ ഒരു ബട്ടൺ വരുന്നുണ്ട് എന്നിട്ട് ഇങ്ങനെ ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതുപോലെയാണ് ഇതിൻ്റെ നെക്ക് വരുന്നത് ൊക്കെ ഡിസൈൻ നെക്കിന്റെ ഡിസൈന പതിനേഴ് ഇഞ്ച് കൈയ്യർക്കുണ്ട് നാപ്പത്തിനാല് ഇഞ്ച് ഇറക്കുണ്ട് ഡബിൾ ത്രീ എക്സെല്ലിന്റെ അളവുണ്ട് പക്ഷേ ഡബിൾ എക്സ് എൽ എടുക്കാം കറിഞ്ഞു കൊണ്ടില്ല എന്ന് പറയണ്ടത് കറക്റ്റ് എക്സെല്ലാം ലാർജ് പറഞ്ഞിട്ടുള്ളത് അളവാണ് അപ്പൊ അങ്ങനെ നോക്കിട്ട് എടുത്താൽ മതി നിങ്ങൾ അപ്പൊ നമ്മുടെ പേയ്മെന്റ് വരുന്നത് പിന്നെ ഗൂഗിൾ പേ ഫോൺ പേ പേടിഎം ബാങ്ക് ട്രാൻസ്ഫർ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുക ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുക ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുക ഇതാണ് ചോദ്യം വരിക ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുക അപ്പൊ ഇതും ആ ഒരു അളവിൽ തന്നെ വരുന്ന നല്ല വീതി ഒക്കെ ഉണ്ട് കേട്ടോ കൈയറക്കൊക്കെ ഒക്കെ തന്നെ കൈയറക്കും പറഞ്ഞ വീതി ഒക്കെ ഉണ്ട് കുർത്തി ടൈപ്പാണ് ഉള്ള ടോപ്പും കുളുത്തിന് വരുന്ന റേറ്റ് നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് ഇഞ്ച് കൈയറക്കും പിന്നെ ജസ്റ്റിവിയില് ലാർജ് എക്സെല് നാല്പത്തിരണ്ട് നാല്പതൊക്കെ ജസ്റ്റിവിയില് വേണം എക്സൈസും ഒരു നാല്പത്തിനാലൊക്കെ വരുന്നുണ്ട് അപ്പൊ ഇറക്കും നാല്പത്തിനാല് അപ്പൊ അത് നോക്കിട്ട് ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് അപ്പതിന്റെ കളർ ചേഞ്ച് കാണിക്കട്ടോ അപ്പൊ അടുത്തത് ഈ ഒരു കുർത്തി ടൈപ്പ് ആണ് അപ്പൊ ഒരിക്കൽ കൂടെ പറയാനുള്ളത് അളവ് കറക്റ്റ് നോക്കിയിട്ട് എടുക്ക റിട്ടേൺ ഇല്ല നമ്മൾ പറ്റിച്ചതാണ് നമ്മൾ അങ്ങനെ ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അളവ് നിങ്ങള് നോക്കിയിട്ടെടുക്കുക എല്ലാവരും വീഡിയോ ഇടും നമ്മളെ മാക്സിൻ്റെ ആയാലും ചുരിദാറിന്റെ അളവ് പറഞ്ഞിട്ടാണ് ഞങ്ങളിടല് അപ്പൊ അളവ് കറക്റ്റ് ആക്കിയിട്ടെടുക്ക എന്നിട്ട് പറ്റും ഒരു ടേപ്പ് വെച്ച് നിങ്ങൾ ഡ്രസ്സ് ആ നോക്കിയാൽ മതി സംഭവം കത്തും അപ്പൊ ഒരു നിങ്ങളിപ്പോ നിങ്ങളെ ഡ്രസ്സിന് ഇപ്പൊ നാപ്പത്തി ആറാണെങ്കിൽ നമ്മളെടുത്ത് ഒരു നാപ്പത്തി രണ്ടാണെങ്കിൽ നമ്മളെടുത്തൊരു നാപ്പത്തിനാലുള്ള എടുക്കുക കാരണം എപ്പോഴും ചുരുങ്ങിയാൽ പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക കാരണം നമുക്ക് റിട്ടേൺ ചെയ്യാം നമ്മൾ ഫ്രീ ഡെലിവറി എന്ന് പറഞ്ഞാൽ അയക്കരുത് നമുക്കവിടെ ഡെലിവറി ചാർജ് ഉണ്ട് ഞങ്ങൾ കിട്ടിയിട്ടാണ് അയക്കല് അപ്പോൾ ഇങ്ങനെ അവിടെ നിന്ന് തിരിച്ചേക്കും ആ ഡെലിവറി ചാർജ് ചെയ്യുന്നത് ചിലവരൊക്കെ ഡി ഡി ഡീസിതൊക്കെ അയച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് ദൂരെ പോയി വാങ്ങിക്കൊണ്ടേനെ അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഇഷാ അസലക്കും